ജാസ്മിന് ഗബ്രിയോടുള്ളത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പ്രേമമാണെന്നും എന്നാൽ ഗബ്രിക്ക് ജാസ്മിനോട് അങ്ങനെ ഒരു പ്രേമമില്ല എന്നും ഗബ്രി ജാസ്മിനെ യൂസ് ചെയ്യുന്നോ എന്നുമൊക്കെ റസ്മിനൊരു സംശയം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത്തരമൊരു സംശയം റസ്മിനുണ്ട്. ഇത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ റസ്മിൻ പറയാൻ ശ്രമിക്കുന്നുമുണ്ട്, പ്രത്യേകിച്ച് ജാസ്മിൻ്റെ അടുത്ത്. അതായത് നിന്റെ കണ്ണുകളിൽ ഞാൻ പ്രണയം കണ്ടിട്ടുണ്ട്, അവനിപ്പോൾ നീ അടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നീ വയ്യാതെ കിടന്നപ്പോഴും അവൻ ജോലിയൊക്കെ ചെയ്തു, അവൻ ടാസ്ക് ചെയ്തു, അടിപൊളിയായിട്ട് നടന്നു, എന്നാൽ നിനക്കാണെങ്കിൽ അത് പറ്റില്ല എന്നൊക്കെ ഗബ്രിയും ജാസ്മിനും ഇരിക്കുമ്പോൾ തന്നെ റസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ താനൊരു വട്ടപ്പേര് പറയണോ എന്ന് Bigg Boss പറഞ്ഞപ്പോൾ റസ്മിൻ പറഞ്ഞ വട്ടപ്പേര് കള്ളൻ എന്നാണ്. അതെ, ഗബ്രിയുടെ പേരെടുത്തിട്ട് കള്ളൻ എന്ന് റസ്മിൻ പറഞ്ഞു. ചില സമയത്ത് അടിപൊളിയാണ്, ചില സമയത്ത് കള്ളനെ പോലെയാണ് എന്നാണ് പറഞ്ഞത്. ഏതർത്ഥത്തിലാണത് പറഞ്ഞത് എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിലും ഒരുപക്ഷെ ജാസ്മിനുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെടുത്തി തന്നെ ആവണം റസ്മിൻ അത് പറഞ്ഞത്. നല്ലൊരു ഗെയിമും ജാസ്മിനോടൊപ്പം കളിക്കുന്നുണ്ട്, ചില കള്ളത്തരങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ട് എന്നാണ് ഉദ്ദേശിച്ചതെങ്കിലോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ.